ഹായ്, നമസ്കാരം. എൻ്റെ പേര് Muhammed Faizal. എന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എന്നെ ഒന്ന് ഞാൻ പരിചയപ്പെടുത്താം. ഞാനൊരു ഡോഗ് റെസ്ക്യൂറാണ്. തെരുവുകളിൽ അപകടത്തിൽപ്പെട്ടിട്ടുള്ള നായകളെയും ആളുകൾ ഉപേക്ഷിച്ചിട്ടുള്ള നായകളെയും ഹോസ്പിറ്റലിൽ എത്തിച്ച് വേണ്ട ചികിത്സയൊക്കെ നൽകിയതിന് ശേഷം ഞാൻ നോക്കുന്നുണ്ട്. എനിക്കിവിടെ ഒരു ഡോഗ് ഷെൽട്ടറുണ്ട്. കേരളത്തിൽ കേരള ഗവൺമെൻറ്റിന് ഇതുവരെ സാധിക്കാത്തൊരു കാര്യമാണ് ഒരു ഡോഗ് ഷെൽട്ടർ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ കൊട്ടിഘോഷിച്ച് പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളും ഷെൽട്ടറുകൾ തുടങ്ങുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും ഒരു മുനിസിപ്പാലിറ്റിയിലോ ഒരു പഞ്ചായത്തിലോ ഇതുവരെ ഒരു ഡോഗ് ഷെൽട്ടർ ഇല്ല. അതുകൊണ്ട് തന്നെ കേരള സർക്കാരിനേക്കാളും തെരുവുനായകളെ പറ്റി സംസാരിക്കാനായിട്ട് യോഗ്യതയുള്ള ഒരാളെന്ന നിലയ്ക്ക് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് മീഡിയാസിലൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നൊരു ന്യൂസുണ്ട്, തെരുവുനായകളുടെ ദയാവധത്തിന് അനുമതി നൽകിയിരിക്കുന്നു. ആര് അനുമതി നൽകിയിരിക്കുന്നു? കേരള ഗവൺമെൻറ് അനുമതി നൽകിയിരിക്കുന്നു. സത്യത്തിൽ ദയാവധം എന്ന് പറയുന്നത് കേരള ഗവൺമെൻറ് അനുമതി നൽകേണ്ട കാര്യമൊന്നുമില്ല. കാരണം P C Act, prevention of cruelty to animals എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വന്നൊരു നിയമത്തിൽ പറയുന്നൊരു കാര്യമാണ് ഇവരിപ്പം കൂട്ടുപിടിച്ചിരിക്കുന്നത്. പി സി ആക്ടിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അപകടത്തിൽപ്പെട്ടോ അല്ലെങ്കിൽ മാറാ രോഗം ബാധിച്ചോ നരകയാതന അനുഭവിക്കുന്ന ഒരു മൃഗത്തിന് ഒരു ഡോക്ടറിൻ്റെ റിപ്പോർട്ടോട് കൂടി എന്താ ദയാവധത്തിന് വിധേയമാക്കാം.
പിടിച്ചിരിക്കുന്നത്.
അതായത് ആ നായയെ ആ ഒരു എന്താണ് ഒരു നരകയാതനയിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ആ ഒരു നിയമം എന്താ എഴുതി വെച്ചിരിക്കുന്നത്.
എന്താ
മൃഗങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങൾ തടയാൻ വേണ്ടിയിട്ടുള്ളൊരു നിയമം വെച്ചിട്ടാണ് ഇപ്പം കേരളത്തിലെ തെരുവുനായകളെ മൊത്തം ഇവർ കൊന്നൊടുക്കുമെന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു നിയമം വെച്ചുകൊണ്ട് ഒരു തെരുവുനായയെ പോലും കൊല്ലാനായിട്ട്, അതായത് നോർമലായിട്ടുള്ളൊരു തെരുവുനായയെ കൊല്ലാൻ കഴിയത്തില്ല എന്നുള്ളത് എന്നെക്കാളും വ്യക്തമായിട്ട് ഇവർക്ക് തന്നെ അറിയാം. എന്നിട്ടും ഈ ഒരു അവസരത്തിനകത്ത് ഈ പത്ര പത്രസമ്മേളനമൊക്കെ വിളിച്ചു വരുത്തിയിട്ട് എന്താണ് ഈ ഒരു പ്രഖ്യാപനം നടത്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുറച്ച് മാസങ്ങൾക്കകം ഇപ്പം പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട്. അന്നേരം സർക്കാരിനെ ഇപ്പം ആളുകൾ ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യുന്നത് തെരുവുനായ വിഷയത്തിനകത്താണ്. അന്നേരം അവർക്ക് മറുപടി പറയാനായിട്ട് എന്തെങ്കിലും ഒരു കാര്യം വേണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ വോട്ട് ചോദിച്ച് വരുന്ന ഒരാളോട് പറയാനായിട്ട് അവർക്ക് മറുപടിയുണ്ട്. നമ്മൾ താണ്ട് തെരുവുനായകളെ കൊല്ലാനായിട്ട് താണ്ട് അനുമതിയൊക്കെ കൊടുത്തിട്ടുണ്ട്, ഈ ഒരു നിയമം വെച്ചുകൊണ്ട് കേരളത്തിലെ തെരുവുനായകളെ മൊത്തം നമ്മൾ കൊല്ലും. ഇപ്പം ഇൻ കേസ് ഇപ്പം ഏതെങ്കിലും ഒരു മൃഗസംഘടനകൾ ഈ ഒരു പ്രഖ്യാപനത്തിനെതിരെ കോടതിയിൽ പോയിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവന പിൻവലിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷേ അന്നേരവും ഇവരാണ് സേഫ്. അത് ഇവരെന്തായിരിക്കും അന്നേരം പറയുന്നത്? നമ്മൾ അനുമതിയൊക്കെ കൊടുത്തായിരുന്നു, പക്ഷേ കുറേ എന്താ മൃഗസ്നേഹികളും മൃഗസംഘടനകളും വാക്സിൻ മാഫിയയുടെ പണം വാങ്ങിയിട്ട് കോടതിയിൽ സ്റ്റേ കൊടുത്തതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല, നിങ്ങൾ അവരെ പോയി തെരുവ് വിളിച്ചോളാനായിട്ട് പറയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ നാട്ടിലുള്ള തെരുവ് പ്ര തെരുവുനായ പ്രശ്നം ഉണ്ടായത് തന്നെ ഈ അധികാരത്തിലിരിക്കുന്ന ആളുകൾ അവരുടെ ജോലികൾ കൃത്യമായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ്. കൃത്യമായിട്ടുള്ള വന്ധ്യംകരണം അല്ലെങ്കിൽ ഷെൽട്ടറുകൾ, കൃത്യമായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള വാക്സിനേഷൻ പോലും, റാബീസ് വാക്സിനേഷൻ പോലും തെരുവുനായകൾക്ക് കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഇത്രയും തെരുവുനായകളുടെ എണ്ണം ഇവിടെ കൂടത്തില്ലായിരുന്നു, ഇത്രയും കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ പേവിഷം വന്നിട്ട് ഇവിടെ മരിക്കത്തില്ലായിരുന്നു. അന്നേരം ഇവരുടെ പിടിപ്പുകേടുകൾ എന്താണ് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനൊരു സംഭവം ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചന്ദ്രനിൽ പോയ ബുദ്ധിയൊന്നും വേണ്ട, നമുക്കൊരു സാമാന്യ വിവരം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ ഒരു നിയമം വെച്ചിട്ട് ഇവർ ഒരു നായെ പോലും കൊല്ലത്തില്ല എന്നുള്ളത് നൂറ് ശതമാനം ഞാൻ ഉറപ്പിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പ്രഖ്യാപനം നടത്തിയതിന് ശേഷം ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പേ പിടിച്ച നായ്ക്കളെല്ലാം ഈ എന്താണ് നിയമം ഉപയോഗിച്ചിട്ട് അവർ കൊല്ലുമെന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നായയ്ക്ക് പേ ഉണ്ടോയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ നായ മരിച്ചതിന് ശേഷം മാത്രം പോസ്റ്റ്മോർട്ടം ചെയ്ത് ബ്രെയിൻ ടെസ്റ്റ് ചെയ്താൽ മാത്രമേ ആ നായ്ക്ക് പേ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അന്നേരം ഈ ഒരു ഒരു ഡോക്ടറിൻ്റെ റിപ്പോർട്ട് ഒരിക്കലും കിട്ടത്തില്ല. ഒരു നായ്ക്ക് പേ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ജീവനോടിരിക്കുമ്പോഴത്തേക്ക് ആ റിപ്പോർട്ട് കിട്ടത്തില്ല. ഒരു നായും ജീവനോടിരിക്കുമ്പോഴത്തേക്ക് അവർക്ക് കൊല്ലാനും പറ്റത്തില്ല. ഈ ഒരു കാര്യം അവരെ അറിയിച്ചപ്പോൾ തന്നെ എന്താണ് മിനിസ്റ്റർ ഈ ഒരു പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ട് വേറൊരു പോസ്റ്റ് ഇടുകയാണ് ചെയ്തത്, ഈ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുള്ളത്.
അന്നേരം.
അതുകൊണ്ടാണ് ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നത്, ഇവർക്ക് ഈ നിയമം വെച്ചുകൊണ്ട് ഒരു നായയെ പോലും, ഒരു തെരുവ് നായയെ പോലും കൊല്ലാനായിട്ട് പറ്റില്ല എന്നുള്ളത്. പൊതുജനങ്ങളോട് എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾ തെരുവുനായ പ്രശ്നത്തിനകത്ത് ചോദ്യം ചെയ്തും ചെയ്യേണ്ടതും ഈ തെറി വിളിക്കേണ്ടതും നമ്മളെപ്പോലുള്ള മൃഗസ്നേഹികളോ അല്ലെങ്കിൽ മൃഗസംഘടനകളോ അല്ല. ഇത് ചെയ്യേണ്ടത് അധികാരപ്പെട്ടവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവർ തന്നെയാണ്. അന്നേരം അവരവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് തന്നെ പറയണം. എന്താണ് വാക്സിനേഷൻ കൊടുക്കാനായിട്ട് പറയണം, വന്ധ്യംകരണം നടത്താനായിട്ട് പറയണം, ഒരു ഷെൽട്ടറെങ്കിലും ഒരു പഞ്ചായത്തിലെങ്കിലും ഒരു ഷെൽട്ടർ തുടങ്ങാനായിട്ട് പറയണം. അന്നേരം അവർ തിരിച്ച് മറുപടി പറയുമായിരിക്കും പ്രായോഗികമല്ല, ഫണ്ടില്ല, സ്ഥലമില്ല എന്നൊക്കെ. അന്നേരം നിങ്ങൾ തിരിച്ച് മറുപടി പറയണം, Muhammed Faizal എന്ന് പറയുന്ന ഒരു വ്യക്തി സാധാരണക്കാരനാണ്, വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അയാൾക്ക് സ്വന്തമായിട്ടൊരു ഷെൽട്ടറുണ്ട്. എന്നെപ്പോലെ പലരും, അതായത് എൻ്റെ അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ പലരും ഷെൽട്ടറുകൾ നടത്തുന്നുണ്ട് ഈ മിണ്ടാപ്രാണികളോടുള്ള സ്നേഹം വെച്ചുകൊണ്ട്. അന്നേരം ഞങ്ങൾക്കൊക്കെ ചെയ്യാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കോടികൾ നികുതി പണം വാങ്ങുന്ന കേരള ഗവൺമെൻറ്റിന് എന്തുകൊണ്ട് സാധിച്ചുകൂടാ എന്നുള്ള കാര്യങ്ങൾ രാഷ്ട്രീയ നേതാക്കന്മാർ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് പലതും വിളിച്ചു പറയും. അവർ അവരുടെ വഴിക്ക് പോകും. അവരൊരു തെരുവുനായെ പോലും ഉപദ്രവിക്കാനും പോകുന്നില്ല, കൊല്ലാനും പോകുന്നില്ല. അന്നേരം അതിൻ്റെ കോൺസിക്വൻസസ് എന്താണെന്നുള്ളത് അവർക്ക് നല്ലതായിട്ട് അറിയാം. അന്നേരം നിങ്ങൾ അവരുടെ വാക്ക് കേട്ടിട്ട് ഇപ്പോൾ ഒരു തെരുവുനായ ഉപദ്രവിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ അപായപ്പെടുത്തുകയോ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ നിയമ നടപടികൾ അനുഭവിക്കേണ്ടി വരുന്നത് നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കും. ഒരു രാഷ്ട്രീയ നേതാക്കന്മാരും നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കത്തില്ല. Thank you.